നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ നിന്നും മലയാളി താരം Sanju Samson തഴയപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയുടെ പുതിയ കോച്ചായ ഗൗതം ഗംഭീറിനെതിരെ വൻ ആരാധകരോഷമാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വൈറ്റ് ബോൾ പരമ്പരകൾക്കുള്ള ടീമുകളിൽ T20 സ്ക്വാഡിൽ മാത്രമേ സഞ്ജു ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദിന ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പകരം KL രാഹുലും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിലേക്ക് വന്നത്. കോച്ചാകുന്നതിന് മുൻപ് സഞ്ജുവിന്റെ പ്രതിഭയെ വാനോളം പുകഴ്ത്തിയിട്ടുള്ള ആളുകൂടിയാണ് ഗംഭീർ. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടമില്ലെങ്കിൽ അത് സഞ്ജുവിൻ്റെയല്ല, പകരം ഇന്ത്യയുടെ നഷ്ടമാണെന്നെല്ലാം നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഉൾപ്പെടെ കേരള താരം ഒഴിവാക്കപ്പെട്ടപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തിട്ടുള്ളവരിൽ ഒരാൾ കൂടിയായിരുന്നു ഗംഭീർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ ടീം കോച്ചായി ദിവസങ്ങൾക്ക് മുൻപ് എത്തിയപ്പോൾ സഞ്ജുവിന്റെ സമയം തെളിയുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ മുൻഗാമികളിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല താനെന്നാണ് ഗംഭീർ തെളിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗംഭീർ വരുമ്പോൾ മാനേജ്മെന്റ് താല്പര്യങ്ങൾ കണക്കിലെടുക്കാതെ പ്രതിഭയുള്ളവർക്ക് മാത്രം അവസരം കൊടുക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സഞ്ജുവിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടി പ്ലെയർ ഓഫ് the match ആയിട്ടുള്ള താരം കൂടിയാണ് Sanju Samson. അതുകൊണ്ട് തന്നെ ഒരു മത്സരം കൂടി അദ്ദേഹത്തിന് കളിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രതിഭ ഭാഗ്യം കൊണ്ടല്ല കിട്ടിയതെന്ന് കാണിക്കാൻ പറ്റിയൊരു അവസരം സഞ്ജു വീണ്ടും കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ അവസാന ഏകദിനത്തിൽ KL Rahul നയിച്ച ടീമിനായി സഞ്ജു സെഞ്ചുറിയോടെ കസറിയിരുന്നു. അതിനുശേഷം പിന്നീട് അവസരം കിട്ടിയില്ലായിരുന്നു സഞ്ജുവിന്. നിർണായകമായ ആ ഒരു മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ഇന്ത്യ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ ഏകദിന പരമ്പര കൂടിയാണ് ലങ്കയ്ക്കെതിരെ നടക്കാനുള്ളത്. പക്ഷെ സെഞ്ചുറി കുറിച്ചിട്ടും അത് ടീമിലെ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിനെ സഹായിച്ചില്ല എന്നതാണ് നിരാശാജനകമായ ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ ഗംഭീറിനെ സഞ്ജു ആരാധകർ വലിയ രീതിയിൽ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗൗതം ഗംഭീറിനെ പോലെ ഒരു ചതിയൻ വേറെ ഇല്ല എന്ന് പോലും കമന്റുകൾ കാണുകയുണ്ടായി. കോച്ചാകും മുൻപ് സഞ്ജു സാംസണെ കുറിച്ച് വാതോരാതെ പറഞ്ഞ് ആരാധകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ ഹീറോയായ വ്യക്തിയാണ് gautamgambhir. ഇപ്പോൾ ഇന്ത്യൻ കോച്ചായപ്പോൾ ഗംഭീർ തനിനിറം കാട്ടുകയാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ആരാധകർ അവരുടെ അരിശം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം ഗംഭീറിന് ടീമിനെ തിരഞ്ഞെടുക്കുന്നതിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇപ്പോൾ മാറ്റി നിർത്തിയത് ഇത് കടുത്ത അനീതിയാണെന്നും ആരാധകർ തുറന്നടിക്കുകയാണ്. ഗൗതം ഗംഭീറിനേക്കാൾ എത്രയോ ഭേദമാണ് ഇന്ത്യയുടെ മുൻ കോച്ചുമാരെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവരൊന്നും പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഈ തരത്തിൽ സഞ്ജുവിന്റെ കഴിവിനെ പുകഴ്ത്തുകയോ ഒഴിവാക്കപ്പെട്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ടും ഇല്ല. പക്ഷേ ഗംഭീർ അങ്ങനെയല്ല. കോച്ചിന്റെ വലിയ റോൾ കിട്ടുന്നതിന് മുൻപ് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ സഞ്ജുവിന് വേണ്ടി വാദിക്കുകയും ഇപ്പോൾ കോച്ചിന്റെ റോൾ കിട്ടിയപ്പോൾ എല്ലാം മനഃപൂർവ്വം മറക്കുകയും ചെയ്തുവെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്, പരിഹസിക്കുന്നത്. സഞ്ജു സാംസണിനെ കുറിച്ച് ഓർത്ത ദുഃഖമുണ്ട്. ഒരു ക്രിക്കറ്റർക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി കുറിച്ചിട്ടും തൊട്ടടുത്ത മത്സരത്തിൽ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടത് ദൗർഭാഗ്യകരമാണെന്നും പറയപ്പെടുന്നുണ്ട്. ക്രിക്കറ്റ് നിരീക്ഷകരും വെറുതെ വിടുന്നില്ല ടീം മാനേജ്മെന്റിന്റെ ഒരു സെലക്ഷന്റെ എല്ലാം തന്നെ. 1.5 വർഷത്തിലേറെയായി ഏകദിനം കളിച്ചിട്ടില്ലാത്ത ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നതിനെയും വലിയ രീതിയിൽ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ ക്രിക്കറ്റ് നിരീക്ഷകർ പോലും.
ഇവിടെയാണ് സഞ്ജുവിന് അവസരം ലഭിക്കാത്തതിനെക്കുറിച്ചും പ്രസക്തി ഏറി വരുന്നത്, അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഏറി വരുന്നത്.